ഹലോ, വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഒട്ടും തന്നെ ഓയിൽ ഉപയോഗിക്കാതെ ആവിയിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. ഞാനിവിടെ 2 നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. നല്ലവണ്ണം കറുത്ത് പഴുത്ത പഴമാണ്. അത് നമുക്ക് ആവി കയറ്റി എടുക്കാം. ഞാനിവിടെ ആവി കയറ്റി പുഴുങ്ങി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് മാറ്റി വയ്ക്കാം. മധുരത്തിന് വേണ്ടി 2 സ്പൂൺ പഞ്ചസാരയും 3 ഏലക്കായും കൂടി എടുത്തിട്ടുണ്ട്. അത് നല്ലവണ്ണം ഒന്ന് പൊടിച്ചെടുക്കാം. നമ്മൾ നേരത്തെ പുഴുങ്ങി വെച്ച പഴം നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ അത് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. നല്ല രീതിയിലൊന്ന് നമുക്ക് ഫൈനായിട്ട് തന്നെ പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഒട്ടും തന്നെ കട്ടയൊന്നും ഇല്ലാതെ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാനും പറ്റും. വളരെ ഹെൽത്തിയുമായിട്ടുള്ള ഒരു 4 മണി പലഹാരമാണ് നമ്മുടെ റെസിപ്പി. കറുത്ത പഴം എല്ലാവർക്കും വീട്ടിലൊരു തലവേദനയാണല്ലേ. എപ്പോഴും അത് പഴുത്ത് ഒലഞ്ഞിരിക്കുമ്പോൾ നമ്മളെടുത്ത് കളയുകയാണ് പതിവ്. ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. പൊടിച്ചു വെച്ച പഞ്ചസാര നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഗോതമ്പ് പൊടി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പത്തിനും ഇടിയപ്പത്തിനൊക്കെ ഉപയോഗിക്കുന്ന നൈസായിട്ടുള്ള അരിപ്പൊടി. അപ്പോൾ നമ്മളിങ്ങനെ കുഴച്ച് നോക്കുമ്പോൾ നമ്മുടെ ബാറ്റർ ലൂസായി തോന്നുകയാണെങ്കിൽ വീണ്ടും നമുക്ക് കുറച്ചുകൂടി അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഒരു നുള്ള ഉപ്പ് കൂടി ചേർത്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളിങ്ങനെ ഉരുട്ടിയെടുക്കുമ്പോൾ ഉരുട്ടിയെടുക്കാൻ പാകത്തിന് വേണം നമ്മളിത് കുഴച്ച് ബാറ്റർ റെഡിയാക്കാൻ. ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോ ഉരുളകളാക്കി മാറ്റാം. അതിനുശേഷം നമുക്കിത് അപ്പച്ചപ്പിലാണ് വച്ച് ഇത് ആവി കയറ്റിയാണ് എടുക്കാനുള്ളത്. ഇതൊന്ന് ആവി കയറ്റിയെടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി 4 മണി പലഹാരമാണ്. വളരെ ഹെൽത്തിയാണ്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ മുതിർന്നവർക്കും. വളരെ ടേസ്റ്റിയായ ഈ റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യാനുള്ള കുഞ്ഞ് ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓണാക്കി വയ്ക്കണേ. നമ്മുടെ ഈ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആവിയൊക്കെ കയറ്റി ഞാനൊരു 15 മിനിറ്റ് ആവി കയറ്റി എടുത്തിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് മസ്റ്റായിട്ടും തയ്യാറാക്കി നോക്കണം. Thanks for watching my video. Thank you.